കണ്ണാറ ഭാഗത്ത് വീട് തകർന്നിരിക്കുകയാണ്. ഇന്നലെ ഉണ്ടായ വെള്ളക്കെട്ടിൽ, അതായത് കണ്ണാറ പാലത്തിനോട് ചേർന്ന് ഇന്നലെ പാലമൊക്കെ കരകവിഞ്ഞിരുന്നു. ഡാമിൽ ശക്തമായി ഷട്ടറുകൾ തുറന്നതിന്റെ അടിസ്ഥാനത്തിൽ കണ്ണാറ പാലമൊക്കെ മുങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ സമീപത്തെ പ്രദേശത്തെ വീടുകളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ണാറ കരയാടം വീട്ടിൽ മനോജ് കുമാറിന്റെ വീട്ടിലാണ് ഇങ്ങനൊരു നാശനഷ്ടമുണ്ടായിരിക്കുന്നത്. വീടിന്റെ പൂർണ്ണ ഭാഗങ്ങൾ തകർന്നു. അതുപോലെ കാറ് വെള്ളം കയറി നശിച്ചു. ഈ പ്രദേശത്ത് ഏകദേശം നാലോളം വീടുകൾക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
ഇത് കത്തുന്നു. ഒരു സാധനം മാറ്റിയില്ലടാ വീട്ടിൽ.